Hi friends, welcome back to my YouTube channel. അപ്പൊ ഇന്നും നമ്മളൊരു ഈവനിങ് വ്ളോഗ് തന്നെയാണ്. ഈവനിങ് വ്ളോഗ് പിള്ളേർ വന്നിട്ടുണ്ട്. അപ്പൊ പിള്ളേരുടെ കൂടെ ഇങ്ങനെ കുറച്ചു നേരം ഇരുന്നിട്ട് ബാക്കി പണി ചെയ്യുള്ളൂ. വർക്ക് കഴിഞ്ഞ് വന്നു. എന്നിട്ട് ദേ ചോട് ചൂടായതുകൊണ്ടേ പിള്ളേർക്കൊക്കെ ഡ്രസ്സൊക്കെ ചൂടാണ്, ചൂട്. തോത്ത് കുട്ടി എവിടെ? തോത്ത് ചുഞ്ചു, തോത്ത് ചുഞ്ചു.
അതാ അത് നോക്ക്.
അണ്ടാണ് അണ്ട അണ്ട ബോളി നോക്കണുണ്ട്.
അതാ താ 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 താ.
കുഞ്ചു ബേബി എന്താ നോക്കണത്? അപ്പൊ ഞങ്ങൾ ഇവിടെ കുറച്ചു നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് പോവാ.
എന്നെ
അതെ, നമ്മുടെ ഫ്രണ്ടിലുള്ള പൂക്കളൊക്കെ വിരിയാൻ തുടങ്ങി. ആ, വിഷുവിന്റെ സമയത്ത് പൂക്കാണ് ഈ വയലറ്റ് പൂ. നമ്മുടെ കണിക്കൊന്ന പൂവിനെ പോലെ തന്നെ നിറച്ചും പൂക്കളുണ്ടാവും.
മറ്റേ പൂവുണ്ടല്ല, രണ്ട് പൂവുണ്ടാവും.
ചോട്ട് പുറത്തു പോയി. ചോട്ട് വാ.
ഞാൻ പണി
ഉണ്ണിച്ചക്കനെവിടെ? അടാ അടാ അടാ, ഫോണ് വേണോ? ആ ആ വരും വരും
അതാ അവിടെ പൊട്ടിച്ചു. അവിടെ പോയി.
വരുവടി. ദാ ദാ ദാ. ചേച്ചിനെ കുട്ടി എവിടെ?
ചിരിയോട്ടി ചിരിയോട്ടി ചിരിയോട്ടി.
ചിപ്പിക്കട. കുഞ്ഞുഷേ കുഞ്ഞുഷേ, സ്വത്തുമണി ഏട്ടനെവിടെ? ഏട്ട എവിടെ? വല്യച്ഛ കൂടെ കൊഴുക്കുത്താണ് ഒരാള്. വല്യച്ഛ കൂടെ. വല്യച്ഛൻ എന്താ ചിരിച്ചാത്തത്? വല്യച്ഛന് വെയിറ്റ് ആണ്.
മൈക്ക് പിടിക്കാൻ പറ്റില്ല.
ഓ ഓ അയ്യോ അയ്യോ, ഏട്ടനെ തല്ലണു. സൗണ്ട് വരുന്നു, സൗണ്ട് വരുന്നു. പിള്ളേരുടെ കളിയും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടുക്കളയിൽ വന്നിട്ടുണ്ട്. കുറച്ച് ഗീ റൈസ് ഉണ്ടാക്കണം. ഗീ റൈസിനുള്ള ഐറ്റംസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ ഒരു മെത്തേഡിൽ ഗീ റൈസ് ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ട്. ഇത് ആ മെത്തേഡല്ല, വേറൊരു മെത്തേഡിലാണ് നമ്മളിപ്പോൾ ഗീ റൈസ് ഉണ്ടാക്കാൻ പോണത്. സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ. ഗീ റൈസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണല്ലോ. അപ്പൊ ഗീ റൈസും ബീഫ് കറിയാണ് ഇന്നത്തെ ഡിന്നർ. സലാഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. സലാഡ് ഏട്ടൻ പിള്ളേർക്ക് വേണമെന്ന് പറഞ്ഞാൽ ഏട്ടൻ ചിലപ്പോൾ ഉണ്ടാക്കും. ഞാനിപ്പോൾ എന്തായാലും ഗീ റൈസ് ഉണ്ടാക്കാൻ പോവാണ്. അരി കഴുകി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി കൂടുതൽ എടുത്തിട്ടില്ല, വെളുത്തുള്ളിയുടെ പേസ്റ്റ് മാത്രം എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? തുടങ്ങാം. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഈ ഗീ റൈസിന് ആവശ്യമുള്ള ചൂടുവെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ വെച്ചു. നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ചൂടായിട്ടുണ്ട്. ഒരു മൂന്ന് ഗ്രാമ്പു ഇടുന്നുണ്ട്. രണ്ട് ഏലക്കായ, കട്ട് ചെയ്ത് വെച്ച സവോള നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം മൂത്ത് വരുമൊന്നും വേണ്ട, ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി. കളറ് മാറൊന്നും ചെയ്യണ്ട. അതിൻ്റെ കൂടെ ദേ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്.
എനിക്ക് വെള്ളം വേണം. ആ ഇവിടെ.
നന്നായി ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇനി ദേ കഴുകി വാരി വെച്ചിരിക്കണ അരി ഇട്ട് കൊടുക്കുകയാണ്. അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് അരി നന്നായി വറുത്തെടുക്കാം. ദേ നന്നായി വറുത്തെടുക്കണം. ഗ്യാസ് സ്ലോ ആക്കാണ്ട് തന്നെ നന്നായി ഇളക്കി വറുത്തെടുക്കാം. അപ്പം നമ്മുടെ പൂ പോലുള്ള വെള്ള കളറിലുള്ള ഗീ റൈസാണ് നമ്മൾ റെഡിയാക്കാൻ പോണത്. ദേ ഒരുവിധം വെള്ളമൊക്കെ വറ്റി അരിയൊക്കെ നന്നായി വറുത്ത പോലെ ആയിട്ടുണ്ട്. എത്ര ഗ്ലാസ് അരിയാണോ എടുത്തത് അതിൻ്റെ ഇരട്ടിയാണല്ലോ വെള്ളം എടുക്കാറ്. അതെല്ലാവർക്കും അറിയണ കാര്യമാണല്ലോ. അപ്പൊ ആ വെള്ളമാണ് ഞാൻ അളന്ന് തിളയ്ക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പൊ ദേ അരി ആയിട്ടുണ്ട്. ഞാൻ ആ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. രണ്ട് കപ്പ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നാല് കപ്പ് വെള്ളവും ഞാൻ എടുത്തിട്ടുണ്ട്. അരി റെഡി. ഞാൻ വെള്ളം ഒഴിക്കാൻ പോവാണ്.
ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഇത്ര നേരം ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ കുറച്ച് നാരങ്ങ നീരെടുത്തിട്ടുണ്ട്, അതും ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുവിധം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി മൂടി വെക്കട്ടെ. ഗ്യാസ് സ്ലോ ആക്കി വെച്ചിരിക്കുകയാണ്. ദമ്മ് ഇങ്ങനെ തന്നെയാണ് ഞാൻ സ്ലോ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാവേ. അപ്പോൾ ദേ പെർഫെക്റ്റ് ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ദേ ഇനി ഇതൊന്ന് ചൂടാറുമ്പോൾ അടിപൊളി ഗീ റൈസ് റെഡി. നല്ല പൂ പോലുള്ള ഗീ റൈസാണ്, ഒട്ടിപ്പിടിക്കാതെ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. പിന്നെ ദേ കുറച്ച് മല്ലിയിലയും പുതിനയാണേ. പിന്നെ എല്ലതും നമ്മുടെ ഇഷ്ടമല്ലേ, നമുക്കിതിൽ എന്തെല്ലാം ഇടാം. അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും സവോളയൊക്കെ ഫ്രൈ ചെയ്ത് നമുക്ക് ഇടണമെങ്കിൽ ഇടാം. പക്ഷെ ഞാൻ അതൊന്നും ഇടണില്ല. അതാ നമ്മുടെ വൈറ്റ് കളർ നല്ല പൂ പോലുള്ള ഗീ റൈസ് റെഡിയാണ്. ഇനി നമുക്ക് കഴിക്കാൻ പോകുമ്പോൾ കാണാവേ. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റിൽ പൂ പോലുള്ള ഗീ റൈസ് ഉണ്ടാക്കുമ്പോഴേക്കും നമ്മൾ വേർത്ത് കുളിച്ചു. കാരണം ഇവിടെയൊക്കെ നല്ല ചൂടാണ്, നല്ല ചൂട്, ആകപ്പാടെ ചൂടോടെ ചൂട്. അപ്പം ഞാനൊക്കെ ഒന്ന് പോയി ഫ്രഷ് ആയിട്ട് വന്നിട്ട് നമുക്ക് കഴിക്കാൻ പോകുമ്പോൾ കാണാം. ഇനി ഇതിൻ്റെ ഇടയിലൊന്നും ഒന്നുമില്ല, വെറുതെ രണ്ടാളും ഫോൺ നോക്കി ഇരിക്കൽ തന്നെയാ പണി. അപ്പോൾ കുട്ടികൾക്ക് രണ്ടാൾക്കും എന്താ കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്, ബീഫ് കറിയും ഗീ റൈസുമാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല ഫ്രണ്ട്സ്. ആ സൂപ്പറായിട്ടുണ്ടെന്ന് ഒരാൾ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you friends. കണ്ടല്ലോ ഇതാ പറക്കി കളഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒന്നും ഇടാൻ പറ്റില്ല. എന്നിട്ട് ഞാൻ അധികമൊന്നും ഇടാതെ തന്നെയാണ് ഗീ റൈസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ thank you friends.